kERALAM ലോകത്തിന് മാതൃകയാണ് എന്നാണ് പിണറായി വിജയനും മറ്റുള്ളവരൊക്കെ തള്ളി മറിക്കാറുള്ളത്. എന്നാൽ ലോകത്തിന് മാതൃകയാണോ എന്നറിയില്ല, എന്തായാലും ദേശീയ തലത്തിൽ തന്നെ കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയെ പറ്റിയുള്ള വാർത്ത വന്നിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് അവർ വലിയ കളർ ചിത്രമൊക്കെ കൊടുത്തിട്ടാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാവപ്പെട്ടവർക്കുള്ള ക്ഷേമ പെൻഷനുണ്ട്, അത് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. കേരള സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനിൽ അനർഹരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇത് മേടിച്ച് ഒരു ഉളുപ്പുമില്ലാതെ നാണമില്ലാതെ നക്കി തിന്നുന്നുണ്ട് എന്ന വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്നിരുന്നു. പക്ഷേ ആ കൂട്ടത്തിൽ BMW കാറുള്ളവരും ആഡംബര കാറുള്ളവരും അതേപോലെ തന്നെ വലിയ ആഡംബര വീടുകളൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ വരെ യാതൊരു ഉളുപ്പും നാണവും ഇല്ലാതെ ഇത് മേടിച്ച് നക്കി തിന്നുന്നുണ്ടായിരുന്നു എന്ന വാർത്തയാണ്. ഈ വാർത്ത വന്നിട്ട് ഒന്ന് രണ്ട് ദിവസമായി. പക്ഷേ ഇത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അതായത് ജനങ്ങളോട് ചെയ്യുന്ന വലിയ നെറുകേടാണ് ഈ സർക്കാർ. ഇവ സർക്കാരിനറിയാം കൃത്യമായിട്ടും ആരൊക്കെയാണ് ഇത് വാങ്ങുന്നത് എന്നറിയാം, അനർഹരാണ് എന്നവർ കണ്ടെത്തി കഴിഞ്ഞു. പക്ഷേ അവരുടെ ആരുടെയും പേര് പുറത്ത് പറയത്തില്ല എന്നാണ് നമ്മുടെ ധനകാര്യമന്ത്രി KN Balagopal പറഞ്ഞിരിക്കുന്നത്. കാരണം അവർക്ക് നാണക്കേടായി പോകും അത്രേ. ഈ പൊതുജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നും അനർഹമായിട്ട് മേടിച്ച് നക്കി ഇത്ര കാലവും തിന്നവർക്ക് ഇല്ലാത്ത ഉളുപ്പും നാണവും ഇയാൾ ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. ആര്? നമ്മുടെ ധനകാര്യമന്ത്രി KN Balagopal. അപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, അവരുടെ പാർട്ടിയുടെ സർവീസ് സംഘടനയിൽപ്പെട്ട കൂട്ടരാണ് ഇത് മേടിച്ച് നക്കി തിന്നത്. അതുകൊണ്ട് മാത്രമാണ് അവരതാ ആ പേര് പുറത്ത് പറയാത്തത്. അല്ലായിരുന്നുവെങ്കിൽ ഇതിൽ കൂടുതലും കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ സംഘികളൊക്കെ ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ കൂടിയും അവരുടെ പാർട്ടി സംവിധാനങ്ങൾ വഴിയോ അവരുടെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പേരെങ്കിലും പുറത്തേക്ക് അവർ ചോർത്തി കൊടുത്തേനെ, ഇതിനകം അവരെ നാണം കെടുത്തേനെ. അപ്പോൾ ആ പേരവർ പുറത്ത് പറയാൻ തയ്യാറായിട്ടില്ല എങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, കമ്മികൾ തന്നെയാണ് ഇത് ബഹുഭൂരിപക്ഷവും. അവരാണ് ഒരു ഉളുപ്പും നാണവും ഇല്ലാതെ ഇത് നക്കി തിന്നുകൊണ്ടിരുന്നത്. ഇവനൊക്കെ എങ്ങനെ അത് ഈ തൊണ്ടയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ചില സമയത്ത് അതാത് മാസത്തെ പെൻഷൻ പോലും കൊടുക്കാൻ കാശില്ലാതെ കിടന്ന് നട്ടം തിരിയുന്ന സർക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഈ ക്ഷേമ പെൻഷനുകൾ എല്ലാവർക്കും ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പോഴും 4-5 മാസമൊക്കെ മുടക്കം വന്നിരിക്കുകയാണ്. അപ്പോൾ അതുപോലും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോലും ഇത് അനർഹമായിട്ട് മേടിച്ച് നക്കിക്കൊണ്ടിരുന്ന ആയിരക്കണക്കിന് ആളുകൾ ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുക. എന്നിട്ടൊരു ന്യായം പോലെ നമ്മുടെ KN Balagopal ധനകാര്യമന്ത്രി പറയുന്നു, അവർക്ക് സ്വയം നാണക്കേട് തോന്നി അവർ സ്വയം നിർത്തട്ടെ എന്ന്. സ്വയം നിർത്തുന്ന നല്ല മുതലുകളാണല്ലോ ഈ കമ്മികൾ. ഓസിന് കിട്ടിയാൽ ആസിഡ് അടുത്ത് അടിക്കുന്ന ടീമുകൾ, അങ്ങനെ ഒരു ചൊല്ല് തന്നെ മലയാളിയെ പറ്റിയിട്ടുണ്ട്. ഓസിന് കിട്ടിയാൽ ആസിഡ് അടിക്കുക. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റുകളെ ഉദ്ദേശിച്ച് പറയുന്നത് തന്നെയാണ്. അതായത് പ്രളയം വരുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദുരന്തം വരുമ്പോഴും ദുരിതാശ്വാസ നിധിയും അതിൽ വരെ കൈയിട്ട് വാരാനും ബിരിയാണി ചലഞ്ച് നടത്തിയാൽ അതിൽ നിന്ന് വരെ അടിച്ചു മുക്കാനും നക്കി തിന്നാനും മടിയില്ലാത്ത ഇവറ്റകളുള്ള ഒരു സ്ഥലത്ത് ഇതല്ല ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. പക്ഷേ ദേശീയ തലത്തിൽ തന്നെ സകലമാന മലയാളികളെയും തേച്ചൊട്ടിക്കുന്ന രീതിയിലാണ് അവർ വാർത്ത കൊടുത്തിരിക്കുന്നത്. മലയാളികളുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. ജീവിക്കാൻ നല്ല മാർഗം ഉണ്ടായിട്ടും മൂക്കുമുട്ട തിന്നാനും അല്ലെങ്കിൽ സുഖിച്ച് ജീവിക്കാനും എല്ലാവിധ സൗകര്യം ഉണ്ടായിട്ടും പാവങ്ങളുടെ പെൻഷൻ കാശ് അനർഹമായിട്ട് മേടിച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ നക്കി തിന്നുന്നവന്മാരെ ഏത് ഭാഷയിൽ വിശേഷിപ്പിക്കണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. വെറുതെയല്ല ഓസിന് കിട്ടിയാൽ ആസിഡ് തിന്നുന്നവരാണ് മലയാളികൾ എന്ന് ലോകം പറയുന്നത്. ഇവന്മാരൊക്കെയല്ലേ നല്ല പ്രോത്സാഹനമാണ്. അവരുടെ പേരങ്ങോട്ട് പുറത്ത് പറയണൊക്കെ, പേര് പുറത്ത് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? നിങ്ങളുടെ പാർട്ടിക്കാരായിരിക്കും, അതായിരിക്കും മിണ്ടാത്തത്. എല്ലാവർക്കും എല്ലാ കാര്യവും മനസ്സിലായിട്ടുണ്ട്. ഹേ.